അതുല്യ പ്രതിഭ അന്തരിച്ചു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 4 ഗ്രാമി അവാർഡുകൾ സ്വന്തമാക്കിയ സംഗീത സംവിധായകൻ ലാലോ ഷിഫ്രിയാണ് അന്തരിച്ചത്. ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. താരത്തിന് 93 വയസ്സായിരുന്നു. ലോസ് ആഞ്ചലസിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത് എന്ന് കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു. ജൂൺ 26-നാണ് അന്ത്യം സംഭവിച്ചത്. മിഷൻ ഇംപോസിബിൾ എന്ന സിനിമയുടെ തീം സോങ് ചിട്ടപ്പെടുത്തിയത് ലാലോ ഷിഫ്രിയാണ്. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. 93 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.